ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു ക്രിസ്റ്റൽ ബീഡ്സും അതുപോലെ ഗോൾഡൻ ചെയിനും വച്ചിട്ടുള്ള braclect ചെയ്യാൻ പോകുന്നത്. അതിന് ഇതുപോലെ ക്രിസ്റ്റൽ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഗോൾഡ് ബ്ലാക്ക് കളറാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഗോൾഡ് ബീഡ്സ് ആണ് വേണ്ടത്. ഞാനിപ്പോൾ വെർട്ടിക്കൽ ബീഡ്സ് ആണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ത്രെഡ് വേണം. ഇത് നമ്മൾ മാലയെല്ലാം കോർക്കണ ത്രെഡാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചെയിനാണ്, ഗോൾഡൻ ചെയിന്. നമുക്ക് ഏത് മോഡൽ ഗോൾഡൻ ചെയിനും എടുക്കാവുന്നതാണ്. പിന്നെ ഇതുപോലെ കണക്ടർ വേണം. ഞാൻ ഇതാ ഇതുപോലുള്ള വെർട്ടിക്കൽ ബീഡ്സാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെർട്ടിക്കൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് ബീഡ്സ് അല്ല ഗോൾഡൻ ബീഡ്സ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു ചാംസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്ലാക്ക് കളർ ബീഡ്സ് എടുത്തുകൊണ്ടാണ് കൂടെ ഒരു ചാംസും കൂടെ എടുത്തേക്കുന്നത്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ എടുത്തേക്കുന്നത് ഫിഷ് ഹൂക്കാണ് വേണ്ടിയത്. ഇപ്പം ഞാൻ രണ്ട് സൂചിയിലായിട്ട് ഇതുപോലെ ത്രെഡ് കോർത്തിട്ടുണ്ട്. നമുക്ക് ഈ സൂചിക്കകത്ത് ആ ഒരു അഞ്ച് ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കരിമണി മാലയും അതുപോലെ കൊലുസെല്ലാം ചെയ്യുന്ന രീതിയിലുള്ള ക്രിസ്റ്റൽ ബീഡാണ് എടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ അഞ്ച് ബീഡ്സ് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഗോൾഡ് ബീഡിനെ ഇതുപോലെ രണ്ട് ത്രെഡിനകത്തൂടെയും കോർത്ത് കൊടുക്കുക. ആദ്യം ഒരു സൂചിയിലൂടെ കോർത്ത് അതിനുശേഷം അടുത്തതിലൂടെ ഇതുപോലെ കോർത്തെടുക്കുക. ഇനി നമുക്ക് ഈ ഗോൾഡ് ബീഡിനെ ഈ ബ്ലാക്ക് ബീഡിൻ്റെ സെൻറ്ററിൽ വരുന്ന രീതിക്ക് ഇതുപോലെ വച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിലെ സൂചി ഇതുപോലെ ഈ ക്രിസ്റ്റൽ ബീഡിലൂടെ രണ്ട് ക്രിസ്റ്റൽ ബീഡിലൂടെ ഇതുപോലെ തിരിച്ചിറക്കുക. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലും രണ്ട് ക്രിസ്റ്റൽ ബീഡിൽ ആ നടുക്കത്തെ ബീഡ്സിനെ ഒഴിവാക്കിയിട്ട് ഇപ്പുറ സൈഡിലുള്ള രണ്ട് ക്രിസ്റ്റൽ ബീഡിലൂടെ ആ സൂചി ഇതുപോലെ നമുക്ക് പുറത്തെടുക്കാം. നമ്മൾ ഇതുപോലെ എടുത്തു. ഇനി നമുക്ക് വീണ്ടും നമുക്ക് വേണ്ടത് ഒരു ബ്ലാക്ക് കളറിലെ ക്രിസ്റ്റൽ ബീഡാണ്. അതും രണ്ട് നമ്മൾ ഈ രണ്ട് ത്രെഡിലൂടെയും കോർത്ത് കൊടുക്കുക. ഇതുപോലെ കോർത്തെടുക്കുക. ഇപ്പം നമുക്കൊരു ഫ്ലവർ ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ബീഡ്സിലെല്ലാം കൂടെ ഒന്നും കൂടെ നൂല് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കാം. നമുക്ക് നല്ലൊരു ഫ്ലവർ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിക്ക് ചെയ്തേക്കുന്നത്. എല്ലാ ബീഡ്സിലൂടെയും ഇതുപോലെ ഒന്നും കൂടി കോർത്തതിന് ശേഷം നമുക്ക് ആ രണ്ട് ത്രെഡും കൊണ്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചതിന് ശേഷം കെട്ടിക്കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ത്രെഡ് കെട്ടിയതിന് ശേഷം വരുന്ന ബാലൻസ് ത്രെഡ് കട്ട് ചെയ്തതിന് ലൈറ്റ് ഉപയോഗിച്ച് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് ഇതുപോലെ ഉള്ള ഫ്ലവർ ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഇപ്പം ഞാൻ മുന്നേ ഒരു മൂന്നെണ്ണം ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഗോൾഡൻ ചെയിൻ്റെ ചെറിയ പീസുകളാണ് വേണ്ടത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണക്ടർ എടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് വച്ചേക്കുന്ന ആ ഫ്ലവർ ബീഡ്സ് കൊണ്ടുണ്ടാക്കിയ ഫ്ലവറിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക. ഒരു ഒരു സൈഡിൽ നമ്മൾ ഈ ഫ്ലവർ കയറ്റി അതിന് ശേഷം അടുത്ത സൈഡിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വച്ചേക്കുന്ന ഈ ചെയിനെ ഇതുപോലെ കയറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പോലെ ഒന്ന് അതിൻ്റെ ഗ്യാപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഫ്ലവറിൻ്റെ അടുത്ത സൈഡിലും ഇതുപോലെ കണക്ടർ കൊടുക്കുക. കണക്ടർ കൊടുത്തതിന് ശേഷം ചെയിനും ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സൈഡിനും ഇതുപോലെ തന്നെ ചെയ്യുക. ഇതുപോലെ കണക്ടർ ഉപയോഗിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് ഈ ചെയിന് ഞാനിപ്പോൾ ഇത്രയും ലെങ്തിൽ ചെയിൻ എടുത്തു, ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ലെങ്തിൽ ഇത് എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു മൂന്ന് ഫ്ലവർ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ ഗോൾഡ് ചെയിനും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലോട്ടുള്ള മാലയായിട്ട് ഇതെടുക്കാം, അല്ലെങ്കിൽ കമ്മലായിട്ട് വേണമെങ്കിൽ ചെയ്യാം. മാല ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലവർ ഷേപ്പിലാക്കിയത് ഒരു എട്ടെണ്ണം എടുക്കണം. എട്ടെണ്ണം എടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മളിപ്പോൾ braclect അല്ലേ ചെയ്യുന്നത്, ഇതിൻ്റെ രണ്ട് എൻഡിലായിട്ട് നമുക്ക് ബാലൻസ് ചെയിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒരു കണക്ടർ കൊടുത്തതിന് ശേഷം അതിനകത്ത് ഫിഷ് ഹൂക്ക് ഒന്ന് ആഡ് ചെയ്യാം. ഇതുപോലെ കണക്ടറിനകത്ത് ചെയിനും അതുപോലെ തന്നെ ഫിഷ് ഹൂക്കും കൊടുക്കുക. പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത സൈഡിൽ വീണ്ടും ഒരു കണക്ടർ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ആദ്യമേ എടുത്ത് വച്ചേക്കുന്ന ആ ചാംസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെയിൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മേക്കിംഗ് വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.